നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ എന്നാണ് ലഭിക്കുക, അതിൻ്റെ വിതരണ തീയതി എന്നാണ്, ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പൊതുവായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പകരം ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ എന്ന് മുതലാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ യെസ് എന്നും അതല്ല പെൻഷൻ മുടങ്ങിയ ആളുകളാണ് നോ എന്നും കമൻറ്റ് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഇന്ന് ലഭിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ഒന്നര വർഷത്തോളമായി എല്ലാ മാസവും ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ ഏകദേശം എട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു. അതിപ്പോൾ കൊടുത്തു തീർത്ത് ഇനി ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ബാക്കിയുള്ളത്. അത് ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരിക്കും ആ ഒരു കുടിശ്ശിക ലഭിക്കുക. സെപ്റ്റംബർ മാസം നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും പെൻഷൻ ലഭിക്കുക. ഇരുപതാം തീയതിക്ക് മുമ്പായി തന്നെ പെൻഷൻ അവരുടെ അക്കൗണ്ടിലെത്താനാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ തീരുമാനമായിട്ട് തീരുമാനമായിട്ടുള്ളത്. നമുക്കറിയാം, ഈ വർഷം അവസാനത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. അതിന് അപ്പുറം രണ്ട് മാസങ്ങൾ കഴിഞ്ഞാൽ നിയമസഭ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ പെൻഷൻ കുടിശ്ശിക എല്ലാം കൊടുത്തു തീർത്ത് ചെറിയ തോതിലെങ്കിലും പെൻഷൻ പണം കൂട്ടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. നൂറ്റി അൻപത് രൂപയോ ഇരുന്നൂറ് രൂപയോ ആയിരിക്കും കൂടുക. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പകരം ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയോ ആയിരത്തി എണ്ണൂറ് രൂപയോ ആയിരിക്കും ലഭിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാൻ സാധിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും കൂടുക എന്നുള്ളതാണ്. അത് ഈ കുടിശ്ശിക കൊടുത്തു തീർത്തതിന് ശേഷം, ഇപ്പോൾ ഒരു മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർത്തതിന് ശേഷം ഇലക്ഷന് മുമ്പായി തന്നെ പെൻഷൻ പണം കൂട്ടാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഭരണ തുടർച്ചയ്ക്ക് കാരണമായത് കൊറോണ സമയത്ത് ലഭിച്ച കിറ്റുകളും മറ്റുമാണ് എന്നുമാണ് സർക്കാരിൻ്റെ കണക്ക് കൂട്ടൽ. അതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന പെൻഷൻ പോലത്തെ കാര്യങ്ങളിൽ വർധന വരുത്താനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ നിലവിൽ പെൻഷൻ മുടങ്ങിയ ആളുകൾക്കെല്ലാം ഇപ്പോൾ വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ കടുംപിടുത്തം സർക്കാർ നോക്കുന്നില്ല. കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അപ്രൂവൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
രണ്ടായിരം സ്ക്വയർ ഫീറ്റിനുമായിട്ട് കുറവ് വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ പേരിൽ സ്വന്തമായി നാല് ചക്ര വാഹനമില്ലാത്ത ആളുകളാണെങ്കിൽ, സ്വന്തം പേരുള്ള വീട്ടിൽ എ സി അതുപോലത്തെ മറ്റു സൗകര്യങ്ങളില്ലാത്ത ആളുകളാണെങ്കിൽ, ഒരു ഏക്കറിന് മേലെ ഭൂമിയില്ലാത്ത ആളുകളാണെങ്കിൽ, അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വാർദ്ധക്യ പെൻഷൻ, അതുപോലെ തന്നെ വിധവകളായ ആളുകൾക്ക് വിധവ പെൻഷൻ, കാർഷിക പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ പോലത്തെ പെൻഷൻ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഓൺലൈൻ വഴിയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഒരു റെഫറൻസ് കോഡ് ലഭിക്കും. ആ കോഡ് നമ്മൾ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോണിലേക്ക് പെൻഷൻ അപ്രൂവലായ കാര്യം മെസ്സേജ് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീട് തുടർന്നുള്ള മാസങ്ങളിൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. നമുക്കറിയാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ മസ്റ്ററിങ്ങും നിർബന്ധമായും ആളുകൾ ഫോളോ ചെയ്യുക. ഇപ്പോഴും വളരെ കുറച്ച് ആളുകൾ കൂടി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ട്. മസ്റ്ററിങ്ങിൻ്റെ കാലാവധി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ പെൻഷൻ അതുകൊണ്ട് തന്നെ പിന്നീട് മുടങ്ങുകയും ചെയ്യും. നിർബന്ധമായിട്ടും നമ്മുടെ വീട്ടിലുള്ള, നമ്മുടെ അടുത്ത വീട്ടിലുള്ള, നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലുള്ള എല്ലാ ആളുടെയും ഇക്കാര്യം പ്രത്യേകം പറയുക. നിങ്ങൾ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകളാണെങ്കിൽ എസ് എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഏകദേശം നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് വീഡിയോസുകൾ മാത്രമാണ് വരുന്നത്. അതും ഒരു തരത്തിലുള്ള മത സാമൂഹ്യ മതകാര്യങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങളോ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. വീഡിയോ തുടർന്ന് ലഭിക്കണമെങ്കിൽ, അതുപോലെ തന്നെ പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ ലഭിക്കണമെങ്കിൽ, ആരോഗ്യ സുരക്ഷ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കണമെങ്കിൽ, റേഷൻ കാർഡ് ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.